നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വിഷുദിനത്തിൽ സൂര്യൻ മൂലം 5 രാശിക്കാർക്ക് 8 മാസം നീണ്ടു നിൽക്കുന്ന സൗഭാഗ്യം. മേടത്തിന്റെ തുടക്കം ഈ രാശിക്കാർക്ക് ഗംഭീരമാകും. ഏപ്രിൽ 14 വിഷുദിനത്തിൽ സൂര്യൻ മേടം രാശിയിൽ പ്രവേശിക്കുകയാണ്. നിലവിൽ മീനം രാശിയിലാണ് സൂര്യൻ സ്ഥാനമുറപ്പിച്ചിരിക്കുന്നത്. വിഷുദിനത്തിൽ തന്നെ ഐശ്വര്യദേവനായ സൂര്യൻ മേടത്തിൽ പ്രവേശിക്കുന്നത് ചില രാശിക്കാർക്ക് സൗഭാഗ്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതാണ്. കൂടാതെ ഏപ്രിൽ 14-ന് സൂര്യസംക്രമണത്തോടൊപ്പം വൈശാഖ സംക്രാന്തിയും മേടം സംക്രാന്തിയും രൂപപ്പെടുന്നു. സൗരവർഷം വൈശാഖ മാസത്തിൽ ആരംഭിക്കുന്നതിനാൽ 5 രാശിക്കാർക്ക് ഗുണങ്ങൾ വർദ്ധിക്കുന്നതാണ്. 8 മാസം നീണ്ടു നിൽക്കുന്ന ഫലങ്ങൾ അനുഭവിക്കാൻ ഇവർക്ക് യോഗം രൂപപ്പെടുന്നു. ഏതെല്ലാം രാശിക്കാർക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങളാണ് ലഭിക്കുന്നതെന്ന് നോക്കാം. ഇതിലാദ്യത്തെ രാശി മേടം രാശിയാണ്. മേടം രാശിക്കാരുടെ 5-ാം ഭാവാധിപൻ സൂര്യനാണ്. അതിനാൽ മേടം രാശിക്കാർക്ക് വിഷുദിനത്തോടെ ജീവിതം ശോഭിക്കുന്നതാണ്. സൂര്യ തേജസ്സിനാൽ ദോഷങ്ങൾ ശമിക്കുന്നതാണ്. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാനുള്ള അവസരങ്ങൾ മുന്നിൽ തെളിയുന്നതാണ്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാനുള്ള അനുഗ്രഹം ഇവർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. മാനസിക സംഘർഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. മക്കൾ മുഖാന്തരം സന്തോഷം കൈവരിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. സത്യസന്ധത നേട്ടങ്ങളിലേക്ക് നയിക്കുന്നതാണ്. കാലാകാലമായി നടത്തിയെടുക്കണം എന്നാഗ്രഹിച്ച പല കാര്യങ്ങളും ആഗ്രഹിച്ചതിനേക്കാൾ മനോഹരമായി നടത്തിയെടുക്കുവാൻ ഈ രാശിക്കാർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. ജോലിയിൽ പുരോഗതി കൈവരിക്കുന്നതാണ്. ബിസിനസ്സിൽ നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. അടുത്ത രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയുടെ ലഗ്നഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. സൂര്യൻ തേജസ്സോടെ ചിങ്ങം രാശിക്കാരിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരുന്നതാണ്. സൗഭാഗ്യലക്ഷ്മി അനുഗ്രഹമുണ്ടായിരിക്കുന്നതാണ്. പണം സമ്പാദിക്കാനുള്ള അവസരങ്ങൾ കൺമുമ്പിൽ തെളിയുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. ജോലിയിൽ വിജയം കൈവരിക്കുന്നതാണ്. ശുഭകരമായ വാർത്തകൾ കേൾക്കാൻ ഈ രാശിക്കാർക്ക് യോഗമുണ്ടായിരിക്കുന്നതാണ്. മാനസിക പ്രതിസന്ധികൾ അകലുന്നതാണ്. വിദേശത്തേക്ക് നോക്കുന്നവർക്ക് പരിശ്രമങ്ങൾക്കുള്ള ഫലം ലഭിക്കുന്നതാണ്. പുതിയ വാഹനം സ്വന്തമാക്കാൻ അവസരങ്ങൾ അനവധി ഇവരിൽ വന്നെത്തുന്നതാണ്.
കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അനവധി തൊഴിലവസരങ്ങൾ രൂപപ്പെടുന്നതാണ്. മാനസിക വിഷമങ്ങൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. സന്തോഷകരമായ ജീവിതം നയിക്കാൻ സാധിക്കും. ശാന്തിയും സമാധാനവും സ്വന്തമാക്കാൻ യോഗം രൂപപ്പെടുന്നതാണ്. അടുത്ത രാശി തുലാം രാശിയാണ്. തുലാം രാശിയുടെ ലാഭഭാവത്തിന്റെ അധിപനായി സൂര്യൻ നിലകൊള്ളുന്നു. അതിനാൽ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും മുക്തി ലഭിക്കാൻ ഈ രാശിക്കാർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. ആഗ്രഹിച്ച ശമ്പളത്തോടെ ജോലിയിൽ പ്രവേശിക്കാൻ ഈ രാശിക്കാർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. ബിസിനസ്സിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ അധികം ലാഭം കൈവരിക്കുന്നതാണ്. കഷ്ടപ്പാടുകൾക്ക് ഫലം ശരിയായ വിധത്തിൽ ലഭിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ സ്വന്തം കഴിവ് കൊണ്ട് ഉയർന്ന സ്ഥാനത്ത് എത്തിച്ചേരാനുള്ള അവസരം ഇവർക്ക് ലഭിക്കുന്നതാണ്. പ്രയാസങ്ങൾക്ക് അറുതി വരുത്താൻ സാധിക്കും. മാംഗല്യയോഗം രൂപപ്പെടുന്നതാണ്. യാത്രകൾ ഒട്ടനവധി ചെയ്യാൻ അവസരം ലഭിക്കുന്നതുമാണ്. അടുത്ത രാശി ധനുരാശിയാണ്. ധനുരാശിയുടെ ഭാഗ്യഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. അതിനാൽ തൊട്ടതെല്ലാം സൗഭാഗ്യമാക്കി മാറ്റിയെടുക്കാൻ ഈ രാശിക്കാർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. കാലാന്തരങ്ങളായി അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ആത്മീയ പ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. സന്തോഷവും സമാധാനവും കൈവരിക്കാൻ സാധിക്കും. ജോലി സ്ഥലത്ത് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങളുടെ സ്വഭാവ മഹിമ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തും. അടുത്ത രാശി കുംഭം രാശിയാണ്. കുംഭം രാശിയുടെ ഏഴാം ഭാവത്തിന്റെ അധിപനാണ് സൂര്യൻ. അതിനാൽ നേട്ടങ്ങൾ അനവധി സ്വന്തമാക്കാൻ ഈ രാശിക്കാർക്ക് യോഗം രൂപപ്പെടുന്നതാണ്. കഷ്ടകാലങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച ജീവിതം സ്വന്തമാക്കാൻ ഇവർക്ക് അവസരം ലഭിക്കും. ബിസിനസ്സിൽ നേട്ടങ്ങൾ ഉണ്ടായിരിക്കും. കലാകായിക രംഗത്ത് പേരെടുക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്തും ശോഭിക്കുന്നതാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ആഗ്രഹിച്ച വിവാഹം നടക്കും. ഭാര്യയുമായി വളരെ സ്നേഹത്തോടെ കഴിയാൻ സാധിക്കും. എല്ലാ രാശിക്കാർക്കും നല്ല ഫലമുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. ഏവർക്കും നന്ദി.